മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷ് ഏട്ടൻ നമ്മുടെ അനുമോളോട് അത് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞിരിക്കുകയാണ്. അനുമോളുടെ ഫ്രണ്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എന്നെ പേഴ്സണലായിട്ട് പോകാൻ നേരത്ത് എന്നോട് വന്ന് പറഞ്ഞു, അനീഷ് ആർമി അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു, അനുമോൾക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന്. എന്തിനാണ് എന്നോട് അങ്ങനെ വന്ന് പറഞ്ഞിരിക്കുന്നത്? എനിക്ക് ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കങ്ങനെയൊന്നും അറിയില്ല. എന്നെ ഒരു കൂട്ടം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? എന്നോട് മാത്രം എന്തിനാണ് വന്ന് പറയുന്നത്? അനുമോൾക്ക് അതിന് ഉത്തരമില്ല. ബാക്കി എല്ലാവരും പറയേണ്ട അത് വെറുതെ പറഞ്ഞതായിരിക്കും, ചേട്ടനെ പറ്റിക്കാൻ പറഞ്ഞതായിരിക്കും എന്നൊക്കെ. അനുമോളുടെ ഫ്രണ്ടിന് എന്തിൻ്റെ ആവശ്യമാണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്നോട് വന്ന് പറയേണ്ട ഒരാവശ്യവും ഫ്രണ്ടിനില്ല. ഫ്രണ്ട് എന്തിനാണ് ഇങ്ങനെ വന്ന് പറഞ്ഞത്? ബിഗ് ബോസ് അതിനാണോ ഫാമിലി റൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്? പുറത്തുള്ള കാര്യങ്ങൾ എന്നോട് പറയരുത്, എനിക്ക് ആ ഒരു കാര്യങ്ങളൊന്നും അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ എന്തിനാണ് ഫ്രണ്ട് എന്നോട് വന്ന് പറഞ്ഞതെന്ന് അനുമോൾക്ക് ഉത്തരവില്ല. അനീഷേട്ടന് ഇനി ഞാൻ മേക്കപ്പ് ഇട്ട് തരില്ല, ആ പറഞ്ഞെങ്കിൽ ആയിക്കോട്ടെ, പറഞ്ഞെങ്കിൽ പറഞ്ഞോട്ടെ, അത് സങ്കടം കൊണ്ട് പറഞ്ഞായിരിക്കുന്നതാണ് അനുമോൾ പറയുന്നത്. അനീഷേട്ടന് ഞാൻ ഇനി മേക്കപ്പ് ഇട്ട് തരില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്.